അവിടുത്തെ ജീവിതത്തിന്റെ മാതൃക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരെങ്കിലും ക്ഷണിച്ചാൽ ആ ക്ഷണം അള്ളാന്റെ റസൂൽ സ്വീകരിക്കുമത്രേ. സ്വഹാബാക്കൾക്ക് വലിയ ആഗ്രഹമാണ് നബിയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഭക്ഷണമൊന്നും വീട്ടിലില്ലല്ലോ, എന്താ ചെയ്യുക? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ ഈ ഒരു വേദന കിട്ടി, ഈ ഒരു രോദനം അവർ നബിതങ്ങൾ മനസ്സിലാക്കി. സ്വഹാബാക്കൾ ആഗ്രഹിക്കുന്നു നബിയെ വിളിച്ച് ഭക്ഷണം കൊടുക്കാൻ. പക്ഷേ സ്വഹാബാക്കൾക്ക് നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊടുക്കാൻ അവർക്കില്ല, അവരുടെ കൈവശമില്ല. അള്ളാഹിന്റെ റസൂൽ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് പറയുകയാണ്, ലൗ ദുഈതും ലൗ ദുഈതും ഇലാ ഖുറാഇൻ വദുറാഇൻ, നിങ്ങളൊരു മൃഗത്തിന്റെ എല്ലിന്റെ കഷണം വെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ക്ഷണിച്ചാലും ലഅജബ്തു, ഞാൻ ആ ക്ഷണം സ്വീകരിക്കും. വലൗ ഉഹ്ദിയ ഇലയ്യ ബിഖിറാഇൻ വദിറാഇൻ, ഒരെല്ലിന്റെ കഷണമാണ് നിങ്ങൾ എനിക്ക് സമ്മാനം നൽകുന്നതെങ്കിൽ ലഖബിൽതു, ഞാനത് സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിനയത്തിന്റെ പ്രതീകമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയുജീബു ദഅവത്തൽ ഹുർരി വൽ അബ്ദി വൽ മിസ്കീൻ, ഏത് പാവപ്പെട്ടവൻ വിളിച്ചാലും, ഏത് ഫക്കീർ വിളിച്ചാലും, ഏത് താഴ്ന്ന ജാതിക്കാരൻ വിളിച്ചാലും, ഏത് സ്വതന്ത്രൻ വിളിച്ചാലും, ഏത് അടിമ വിളിച്ചാലും ആ വിളിക്ക് ഉത്തരം അല്ലാഹുവിന്റെ റസൂൽ സ്വീകരിക്കുമായിരുന്നു. വയത്തബിഉൽ ജനായിസ്, ആര് മരിച്ചാലും ആ മയ്യത്തിനെ അനുഗമിക്കുമായിരുന്നു അല്ലാഹുവിന്റെ റസൂൽ. അത് മാത്രമായിരുന്നില്ല, വയഊദുൽ മർളാ ഫീ അഖ്സൽ മദീന, മദീനയുടെ ഏത് മുക്കിലാകട്ടെ ഏത് കോണിലാകട്ടെ ആരൊരാൾ രോഗബാധിതരായി കഴിയുന്നുവോ അള്ളാന്റെ റസൂൽ നടന്നുപോയി അവരോട് രോഗസന്ദർശനം നടത്തുമായിരുന്നു, അവർക്ക് വേണ്ടത് കൊടുക്കുമായിരുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നടന്നു പോയി രോഗികളെ കാണുമായിരുന്നു. ഇതൊക്കെ നബിയുടെ ജീവിത ദർശനമാണ് ഈ പറയുന്നത്. നമ്മളൊക്കെ ചെയ്യാനാണ്. പത്തും ഇരുപതും വർഷമായിട്ട് സുഖമില്ലാതെ കിടക്കുന്നവരുടെ അടുക്കൽ നമ്മൾ പോരണോ? മരിക്കാറാവുമ്പോൾ കബറി വെക്കുമ്പോൾ ഒരാളോട് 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 വെക്കല്ലേ വെക്കല്ലേ, മണ്ണിട്ട് മൂടാൻ പോവാ, വെക്കല്ലേ വെക്കല്ലേ, ഒരാളോട് വരാറുണ്ട്. വേറെ ജോലിയില്ലേ അവരെ കാണിക്കാൻ പോണെന്തിന്? ഇരുപത് വർഷമായിട്ട് വാട്ടർ ബെഡിൽ കിടന്നിട്ട് ആ പരിസരത്ത് പോയിട്ട് പോലും ഒന്ന് കയറി നോക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകും, മദീനയുടെ ഏത് കോണിലാണെങ്കിലും നടന്നു പോയി നോക്കും, അദ്ദേഹത്തെ പരിചരിക്കും. അവിടെ പോയിരുന്ന് എന്താണ് ആവശ്യമെന്ന് ചോദിക്കും, ആവശ്യമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കും. ഇതാണ് നബി തങ്ങളുടെ ശൈലി, നബി തങ്ങളുടെ ജീവിതം, നബി തങ്ങളുടെ ദർശനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു മാതൃകയും ഈ ഒരു ജീവിതവും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുവിൻ. പരിശുദ്ധ ഇസ്ലാം ലോകം വ്യാപിക്കുക മാത്രമല്ല, ഹബീബായ തങ്ങളെ ലോകത്ത് ഒരു വ്യക്തി പോലും വേദനിപ്പിക്കുകയില്ല. കവിയതാ പറഞ്ഞത്, റോക്കോ ന മുझे ലോഗോ ദീവാന ഹൂ ദീവാന, റോക്കോ ന മുझे ലോകോ, ഏ സമുദായമേ, ലോകമേ, എന്നെ നിങ്ങൾ നബിയുടെ വിഷയത്തിൽ തടയരുത്. ദീവാനഹു ദീവാന, നബിയുടെ വിഷയത്തിൽ ഞാൻ ഭ്രാന്തനാണ്, ഭ്രാന്തനാണ്. കാബൂ മേ നഹി റഹ്തേ ജദ്ബാത്തെ മദീനേ മേ. മദീനയുടെ വിഷയത്തിൽ എൻ്റെ സമനില തന്നെ തെറ്റിപ്പോയിരിക്കുകയാണ്, എൻ്റെ അവസ്ഥ തന്നെ മാറിയിരിക്കുകയാണ്, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആ ഹബീബായ തങ്ങളുടെ ജീവിതത്തെ ഓർത്ത്, അവിടുത്തെ മാതൃകയെ ഓർത്ത് എൻ്റെ സമനില തന്നെ തെറ്റിപ്പോയെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള പ്രേമികൾ പറയുകയാണ്. ഓ ദിൻ ഭി തോ ആയേഗാ ഓ രാത് ഭി ആയേഗി. അവിടുത്തെ പകലിന്റെ ജീവിതം ഒന്ന് നോക്കണം, അവിടുത്തെ രാത്രിയുടെ വസന്തം ഒന്ന് മനസ്സിലാക്കണം. ദിൻ ഗുസറേഗാ മക്കാമേ our രാത് മദീനാമേ. മക്കയുടെ മടിത്തട്ടിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം എന്തായിരുന്നു, അവിടുത്തെ പകൽ എന്തായിരുന്നു, മദീനയുടെ രാത്രിയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചരിത്രം പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ കഴിയും. ആ പ്രവാചകന്റെ ജീവിതത്തെ കുറിച്ച് പഠിക്കാൻ നിങ്ങൾ മദീനയിൽ പോയി നോക്കുവേൻ. ജാകർ തോ കൊയി ദേഖേ, മദീനയിലേക്ക് നിങ്ങൾ പോകണം, മദീനയിൽ പോയി നോക്കണം. ഹാലാത്ത് മദീനേമേ, മദീനയുടെ അവസ്ഥ നിങ്ങൾ അങ്ങോട്ട് പോയി നോക്കണം. റഹ്മത്ത് കി ബറസതി ഹേ ബർസാത്ത് മദീനേമേ, കാരുണ്യത്തിന്റെ വർഷമാണ്, കാരുണ്യം കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാരുണ്യത്തിന്റെ മഴ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മദീനയുടെ തിരുമുറ്റത്ത് മാത്രമല്ല, ലോകത്തിന്റെ മുക്കുമൂലകളിൽ അള്ളാന്റെ റസൂലിന്റെ റഹ്മത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നാം ഇന്ന് കാണുന്ന കാരുണ്യം. ഒരുമ്മ ഒരുമ്മ തൻ്റെ കുഞ്ഞിന് കൊടുക്കുന്ന പാലുണ്ടല്ലോ, ആ കാരുണ്യമുണ്ടല്ലോ, അതിനേക്കാൾ പതിന്മടങ്ങ് കാരുണ്യമാണ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ ലോകത്തിന്റെ മുന്നിൽ കാഴ്ചവെച്ചത്. അത് കാണണമോ? നിങ്ങൾ മദീനയിലേക്ക് പോയി നോക്കണം. അവിടെയാണ് കാരുണ്യത്തിന്റെ വർഷം കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ എന്നെ നിങ്ങൾ തടയരുതേ, അവിടുത്തെ കാര്യം പറയുന്നതിന് എന്നെ നിങ്ങൾ തടയരുതേ. ആ വിഷയത്തിൽ ഞാൻ ഭ്രാന്തനാണ്, ഭ്രാന്തനാണ്. അവിടുത്തെ മാതൃകയാണ്, അവിടുത്തെ ജീവിതമാണ് എൻ്റെ എല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകാപരമായ ജീവിതം. ഇനി കുടുംബപരമായ ജീവിതം. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, സഅൽതു അന്നബി, എൻ്റെ വാപ്പയോട് ഞാൻ ചോദിച്ചു, നബി തങ്ങളെ കുറിച്ച് കുറച്ചൊന്ന് പഠിപ്പിച്ചു തരുമോ, പറഞ്ഞു തരുമോ? നബി തങ്ങൾ വീട്ടിലേക്ക് വരുമ്പോ എന്താ അവസ്ഥ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ എന്താ അവസ്ഥ? വാപ്പ ഒന്ന് പറഞ്ഞതാ വാപ്പ. ഇദാ വായിലാ മൻസിലിഹി, നബി തങ്ങൾ വീട്ടിലേക്ക് വന്നാൽ ജസ്സഅ ദുഖൂലഹു സലാസത അജ്സാ. നബി തങ്ങൾ ആ വീട്ടിലെ വരവ് മൂന്നായിട്ട് ഓഹരി ചെയ്യുമത്രേ. ഒന്ന് ജുസ്അൻ ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി ഒരോഹരി, വജുസ്അൻ ലി അഹ്ലിഹി, കുടുംബത്തിന് വേണ്ടി ഒരോഹരി, വജുസ്അൻ ബൈനഹു വബൈനന്നാസ്, ജനങ്ങൾക്ക് വേണ്ടിയും ഒരോഹരി. ഇങ്ങനെ മൂന്ന് ഓഹരി അള്ളാഹിന്റെ റസൂൽ വെക്കും. ഈ മൂന്ന് ഓഹരി, ഒന്ന് അള്ളാഹ്, ഒന്ന് കുടുംബിനികൾക്ക്, ഒന്ന് പൊതുജനങ്ങൾക്ക്. ഈ മൂന്ന് ഓഹരി എന്താണെന്നുള്ളത് ഇൻഷാ അള്ളാഹ് നാളെ പറഞ്ഞു തരാം.